നമസ്കാരം. തദ്ദേശ തിരഞ്ഞെടുപ്പ് റിസൾട്ടുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസും ബിജെപിയും തമ്മിൽ നടത്തിയിട്ടുള്ള വോട്ട് കച്ചവടത്തിന്റെ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്തുകളിലും അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തുകളിലുമൊക്കെ ബിജെപിക്ക് ശക്തിയുള്ള സ്ഥലങ്ങളിൽ കോൺഗ്രസ് വോട്ടുകൾ ബിജെപിക്ക് മറിച്ചു നൽകുകയും കോൺഗ്രസിന് വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ, വാർഡുകളിൽ ബിജെപിയുടെ വോട്ടുകൾ കോൺഗ്രസിന് നൽകുകയും ചെയ്ത തീർത്തും ജനാധിപത്യ വിരുദ്ധമായ വോട്ട് കച്ചവടത്തിന്റെ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് തന്നെ നിങ്ങളുടെ വാർഡുകളിൽ, നിങ്ങളുടെ പഞ്ചായത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നടത്തിയാൽ ഇതിന്റെ സത്യാവസ്ഥ ബോധ്യപ്പെടാവുന്നതേ ഉള്ളൂ. എന്റെ സ്വന്തം പഞ്ചായത്തായ പെരിഞ്ഞനം പഞ്ചായത്തിലെ 8-ാം വാർഡിൽ ഇപ്രാവശ്യം ബിജെപി സ്ഥാനാർത്ഥിയാണ് ജയിച്ചത്. അവർക്ക് കിട്ടിയ വോട്ട്, ബിജെപിക്ക് കിട്ടിയത് 407 വോട്ട്. രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ള എൽഡിഎഫ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് 351 വോട്ടാണ്. യുഡിഎഫ് 165 വോട്ട്. 2021-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ലഭിച്ചത് 363, എൽഡിഎഫിന് 372, യുഡിഎഫിന് 242 വോട്ട്. 2021-ൽ നിന്നും 2025-ലേക്ക് എത്തുമ്പോൾ യുഡിഎഫിന് ലഭിച്ച 77 വോട്ടുകൾ എവിടെ പോയി? 77 വോട്ടുകൾ കാണാനില്ല. 242-ൽ നിന്നും 165-ലേക്കാണ് യുഡിഎഫിന്റെ വോട്ടുകൾ കുറഞ്ഞിട്ടുള്ളത്. അവിടെ ബിജെപി ജയിച്ചിട്ടുള്ളത് 56 വോട്ടിനാണ്. അപ്പോൾ ഏതൊരാൾക്കും ഇതിന്റെ കൃത്യമായിട്ടുള്ളൊരു വിശകലനം നടത്തിയാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ വോട്ട് കച്ചവടം നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം. തൊട്ടടുത്ത പെരിഞ്ഞനം പഞ്ചായത്തിലെ തന്നെ 7-ാം വാർഡ് നിങ്ങൾ നോക്കുക. അവിടെ യുഡിഎഫ് സ്ഥാനാർത്ഥിയാണ് ജയിച്ചിട്ടുള്ളത്. 2021-ൽ 317 വോട്ടുണ്ടായിരുന്നിടത്ത് 2025 എത്തുമ്പോൾ 496 വോട്ട് യുഡിഎഫിന് ലഭിച്ചിട്ടുണ്ട്. അവിടെ 112 വോട്ടിന്റെ കുറവാണ് ബിജെപിക്ക് ഉണ്ടായിട്ടുള്ളത്. 2021-ൽ 182 വോട്ടുണ്ടായിരുന്ന ബിജെപി 2025-ലെത്തുമ്പോൾ കേവലം 70 വോട്ടായി കുറഞ്ഞിട്ടുണ്ട്.
ഇത് കേവലം ഒരു ഉദാഹരണം മാത്രമാണ്. നിങ്ങളുടെ പഞ്ചായത്തിലും അതുപോലെയുള്ള ബ്ലോക്കിലുമൊക്കെ നിങ്ങൾ നിരീക്ഷിച്ചാൽ 2021-ലും 2025-ഉം തമ്മിലുള്ള വ്യത്യാസം, വോട്ടുകളുടെ വ്യത്യാസം വിലയിരുത്തിയാൽ തന്നെ ഇത് കൃത്യമായിട്ട് മനസ്സിലാവും. ഇത് കേവലം ഒരു ഉദാഹരണം മാത്രമാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നിട്ടുള്ള വോട്ട് കച്ചവടം, അത് വെൽഫെയർ പാർട്ടിക്കാണ് അവിടെ ഭൂരിപക്ഷമെങ്കിൽ, അത് മുസ്ലിം ഭൂരിപക്ഷ മേഖലയാണെങ്കിൽ അവരുമായിട്ടാണ് ഡീലിംഗ് നടത്തുന്നത്. അതുപോലെ തിരുവനന്തപുരം, പാലക്കാട് പോലെയുള്ള ഹിന്ദു ഭൂരിപക്ഷ മേഖലയാണെങ്കിൽ ബിജെപിയുമായിട്ട് ഡീലിങ്. ഇങ്ങനെയാണ് UDF ഈ ഒരു വിജയം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതൊരു രഹസ്യമായ സംഗതിയല്ല, വളരെ പരസ്യമായി തന്നെ നടത്തിയിട്ടുള്ള ഡീലിങ്ങിന്റെ ഭാഗമാണ് ഇപ്രാവശ്യം UDF നേടിയെന്ന് പറയുന്ന വിജയം. അപ്പോൾ തീർച്ചയായും ഇത് സാധാരണക്കാരായ വോട്ടർമാർ തിരിച്ചറിയേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. നന്ദി, നമസ്കാരം.